ഹലോ, ഇന്നിതാ പുതിയൊരു വ്ളോഗായിട്ടോ വന്നിട്ടുള്ളത്. അതും വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള നമ്മളെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. പിന്നെ നമ്മുടെ കാക്കാൻ്റെ സ്പെഷ്യൽ ബിരിയാണി റെസിപ്പിയും കൂടിയുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണണം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും വിട്ടുപോലെ. നമ്മളെ വീട്ടിലിതാ ഒരു പുതിയ അതിഥിയും കൂടി എത്തിയിട്ടുണ്ട്. കണ്ടോ, തേനീച്ച കൂടാ. പെട്ടെന്നൊരു ദിവസം മുളച്ചു വന്നതാ. മുളച്ചു വന്നതെന്ന് അറിയാൻ കഴിയില്ല. അങ്ങനെ പെട്ടെന്ന് നമ്മൾ രാവിലെ കണ്ടതാട്ടോ. പിന്നെ ഇതാ നമ്മളനിയന് മുറ്റെല്ലാം വൃത്തിയാക്കലാട്ടോ. മുറ്റം വൃത്തിയാക്കലല്ല, ആ മാവിൻ്റെ കൊമ്പൊക്കെ ഇങ്ങനെ താന്ന് വന്നിട്ടുണ്ട്. പിന്നെ അതെല്ലാം ഒന്ന് വെട്ടി നന്നാക്കി എടുത്തിട്ടുണ്ട്. അതൊക്കെ കഴിയുമ്പോൾ നല്ലൊരു അടിപൊളി മഴയും കൂടി പെയ്തട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ ഇടയ്ക്കില്ലേ ഒരു അടിപൊളി ചായ കൂടി എല്ലാം കഴിഞ്ഞിട്ടുണ്ടേ. പിന്നെ ഇതൊക്കെ ആക്കിയതാ ചിക്കനൊക്കെ ക്ലീൻ ചെയ്ത് ചിക്കനിലേക്കുള്ള മസാല എല്ലാം ആക്കിയിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഒരു ചിക്കൻ ബിരിയാണി കണ്ടിട്ടുണ്ടോ? ഇതൊക്കെ സ്പെഷ്യലാണ്. ഇതിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, പുതിനച്ചപ്പ്, ആവശ്യത്തിന് ഉപ്പും ഇട്ട് മിക്സിയിൽ നല്ല പോലെ അടിച്ചെടുത്തതാട്ടോ. അതാണ് ഈ കാണുന്ന പേസ്റ്റ്. അതാണ് ചിക്കനിലിങ്ങനെ പുരട്ടി വെക്കുന്നത്. ഇതിങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് വെക്കാം കേട്ടോ. പിന്നെ നമ്മളിതിൻ്റെ അടുക്ക് ചായ കുടിച്ചെന്നെല്ലാം പറഞ്ഞിട്ടില്ലേ, അത് കാണിക്കാണ്ടായതെന്ന് വെച്ചാൽ അതൊന്നൊന്നര ചായ കുടിയായിരുന്നു, അതുകൊണ്ടാട്ടോ. അങ്ങനല്ല, നമ്മളനിയന് ഇവിടെ വീടിൻ്റെ അടുത്തൊരു ഷോപ്പുണ്ട് കേട്ടോ. അവിടുത്തെ കടികളില്ല, അവിടുത്തെ ഡോണറ്റും പപ്സും എല്ലാം നല്ല ടേസ്റ്റാട്ടോ. പപ്സൊക്കെ നല്ല ചൂടോട് കൂടി കിട്ടും. അതുകൊണ്ട് തന്നെ വീട്ടിൽ കൊണ്ടുവന്ന കുട്ടിപ്പട്ടാളം മൊത്തം ഉള്ളത് കൊണ്ട് തന്നെ അതങ്ങനെ കഴിഞ്ഞു. പിന്നെ ഇതാ കാക്കിയത് ബിരിയാണി ഉണ്ടാക്കുന്ന പരിപാടിയില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് ഇതാ ഉള്ളിയിട്ട് അതൊന്ന് വാടി വന്നേരം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ തക്കാളിയും ഇട്ട് കൊടുത്തു. ഇനി ഇതാ ഇതിലേക്ക് നമ്മൾ ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇതിലേക്ക് തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചിക്കൻ ഇതാ നല്ല പോലെ വേകാൻ വേണ്ടിയിട്ട് മൂടിയിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് അതാവുന്ന ടൈമിൽ നമുക്ക് നെയ്ച്ചോറും കൂടി ആക്കുന്നുണ്ട് കേട്ടോ. ചോറിന് വേണ്ടിയിട്ടുള്ള ആദ്യം ഇതാ ഗീ ഒഴിച്ച്, പിന്നെ ഇതാ വെളിച്ചെണ്ണയും, പിന്നെ ഇതാ കറിവേപ്പില. നമ്മൾ കാക്കാൻ്റെ സ്റ്റൈലാന്ന് പറഞ്ഞില്ലേ, അന്നേരം ആൾക്ക് വേറെ തന്നെയാട്ടോ. പക്ഷെ നമ്മൾ ഈ മോഹൻലാലിൻ്റെ എല്ലാം പറയുന്ന പോലെ ആളടുത്ത് പിന്നെ ഇതിൻ്റെ റെസിപ്പി വെച്ചാൽ കിട്ടൂല. പക്ഷെ ഞാൻ വീഡിയോ എടുത്തോണ്ട് പറഞ്ഞുതരാൻ പറ്റും. ഇനി ഇതാ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏതൊന്ന് തിളച്ച് വന്നാൽ പിന്നെ നമുക്ക് നമ്മൾ അരി ഇട്ട് കൊടുക്കാം. ഈ പുതിനയില്ലേ ആളതായിട്ടുള്ളൊരു കണ്ടുപിടുത്തം, ഞാനത് എടുത്തരാൻ എൻ്റെ അടുത്ത് എടുക്കില്ല, അത് അവിടെ വെക്കുന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെപ്പിച്ചതാട്ടോ. അങ്ങനെ ഇതാ ഒരു സൈഡിൽ നമ്മളെ മസാല ഒക്കെ ആകുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ വെള്ളം കൂടി ഒന്ന് വറ്റി വരണം. നമ്മളിക്കാക്കില്ല ഇടയ്ക്കിടയ്ക്ക് ഒരു പൂതിയിരുത്താം, ഞാൻ ഫുഡ് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് വരും, അങ്ങനെ ഉണ്ടാക്കുന്ന കേട്ടോ. പക്ഷേ ആളെ ഫുഡ് നല്ല ടേസ്റ്റാന്നേ, അതില്ലാന്ന് പറഞ്ഞാൽ പിന്നെ ആള് ഈ വൈക്കുണ്ടാവില്ല. അങ്ങനെ ഇതാ ചോറ് ഇതാ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലില്ലേ നമ്മൾ നേരത്തെ വെള്ളമില്ലേ, വെള്ളത്തിലില്ലേ നമ്മൾ നേരത്തെ ഇഞ്ചി വെളുത്തുള്ളി ആ ഒരു മസാല ആക്കിയില്ലേ, അതിൻ്റെ കുറച്ച് മിക്സീൻ്റെ ജാറിൽ അടിച്ചിട്ടില്ലേ, അതിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തതാട്ടോ.
ആ വെള്ളം കൂടി ചോറിലൊഴിച്ചെടുത്തതാണ്, ചോറിലല്ല വെള്ളം തിളക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഒരു സൈഡിലാണെങ്കിൽ നമ്മൾ കുട്ടിപ്പട്ടാളെല്ലാം ടി വി കാണുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നസൂനാണെങ്കിൽ നമ്മളെ നസു കുട്ടിക്കാണെങ്കിൽ ആൽബം തയ്യാറാക്കാൻ അതിൻ്റെ ഇടയ്ക്ക് ആൾ ആ പരിപാടിയും ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ കാക്കൻ്റെ സ്പെഷ്യൽ തൈരാട്ടോ. ഈ നിങ്ങൾ തക്കാളി ചട്നി കൂട്ടിയിട്ടുണ്ടോ? ആ സംഭവമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അതിലേക്ക് രണ്ട് പച്ചമുളക് ഇതേപോലെ കൈനെ കൊണ്ട് തന്നെ നന്നാണ്ടണം കേട്ടോ. ഇങ്ങനെ പിരിഞ്ഞ് എന്നിട്ടിതാ ഇങ്ങനെ കൈനെ കൊണ്ട് തന്നെ മിക്സ്, സംഭവമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ചോറ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ദമ്മിടാൻ വേണ്ടിയിട്ടുള്ള പരിപാടി കേട്ടോ. കുറച്ച് ചോറ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മളെ മസാല ഇട്ട് കൊടുക്കല കേട്ടോ. നിങ്ങൾ ഇതേപോലെ മസാലയിലാക്കിയിട്ടില്ല, ഒന്ന് ബിരിയാണി ആക്കി നോക്കട്ടോ. ഇതേപോലെ എന്താണ് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചപ്പെല്ലാക്കി അത് കുറച്ച് സമയം. പക്ഷേ ഇല്ലേ ചിക്കൻ തിന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ദമ്മിടല കേട്ടോ. ചിക്കൻ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ പറയാൻ കാരണില്ലേ, ചിക്കനിൽ നല്ലപോലെ മസാല പിടിച്ചിട്ടുണ്ടായിനെ, അതുകൊണ്ട് കേട്ടോ. പിന്നെ അതാണ് സ്പെഷ്യലായിട്ടുള്ള മസാലയും കൂടിയാണല്ലോ. കാക്കിയില്ല ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറഞ്ഞ പോലെ ആളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പറയും ഞാൻ ഇന്നത് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട്. ചില ടൈം ഞാൻ ഫുഡെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടാവും, ആ ടൈമായിരിക്കും ആൾ വന്നിട്ട് ഞാൻ ഇന്ന് ഫുഡ് ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോഴത്തേക്കോ ഞാനിവിടെ ഫുഡെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഇന്ന് ആദ്യമേ പറഞ്ഞിട്ടായിരുന്നു കേട്ടോ ആൾ പോയിട്ടുണ്ടായത് ഞാൻ വന്നിട്ട് ഫുഡ് ഉണ്ടാക്കൂന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് വന്നിട്ട് ആൾ ഈ ബിരിയാണി ഉണ്ടാക്കുന്നത്. പക്ഷേ ഇല്ലേ സംഭവം ഇല്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അത് പറയണ്ടല്ലോ, നമ്മൾക്കാക്കല്ലേ. എന്തായാലും ഒരു വട്ടെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അങ്ങനെ ഇതാ ദമ്മലിട്ടതിന് പിന്നെ മഞ്ഞളില്ലേ, മഞ്ഞൾപ്പൊടി അത് വെള്ളത്തിൽ കലക്കിയിട്ടാട്ടോ ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതാ മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മസാലയിലില്ലേ മല്ലിച്ചപ്പും പുതിനച്ചപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ടായിനെ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. അങ്ങനെ ഇതാ ദമ്മയം വെച്ചിട്ടുണ്ട്. ഇനി ഇതാ അതിൻ്റെ അടുക്ക് പ്ലേറ്റ് എടുത്ത് നോക്കുമ്പോൾ നമ്മളെ സയാൻ വേഗം ടേബിളിൻ്റെ മേലിൽ കയറിയിട്ട് ആക്കില്ല പ്ലേറ്റ് ഒക്കെ വേണമെന്ന് അതിൽ നിൽക്കുന്ന കേട്ടോ. അന്നേരം പിന്നെ ഞാനതൊന്നും എടുത്തതാ. ഇപ്പം എന്തെടുത്ത് നോക്കുമ്പോൾ ആക്ക് വേണം കേട്ടോ ഫസ്റ്റ്. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും കൂടി ഫുഡ് കഴിക്കലാട്ടോ. സംഭവം ഇല്ല, ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി കേട്ടോ. പിന്നെ ആ തക്കാളി കൊണ്ടുണ്ടാക്കിയ തൈരും പറയേണ്ട ആവശ്യമില്ല, അതും എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വട്ടെങ്കിലും നിങ്ങൾ അതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. തക്കാളി വെച്ചിട്ട് വെറും തക്കാളിയും പച്ചമുളകും മാത്രമേ വേണ്ടൂ. പിന്നെ അതിലേക്ക് തൈരും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അങ്ങനെ നമ്മളൊക്കെ ഫുഡ് കഴിക്കലാട്ടോ. പിന്നെ ഇത് കഴിഞ്ഞ് നമ്മളെ കുറച്ച് സമയം ഇരുന്ന് വർത്താനം പറയൽ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു സുലൈമാനും കൂടി കുടിച്ചിട്ടുണ്ടായിന് കേട്ടോ. ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിന്, എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. പിന്നെ ഇതാ നമ്മളെ കുട്ടിപ്പട്ടാളൊക്കെ ആയിട്ട് ഇതാ ബോൾ കൊണ്ട് കളിക്കലാട്ടോ. ഇത്രയും.